ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ആമ്പൽമാൻ്റെ സ്റ്റോറിലാട്ടോ ഉള്ളത്. AMPELMANN ആരാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടു. കാണാത്തവർക്കായിട്ട് ലിങ്ക് ആഡ് ചെയ്തേക്കാം, ഒന്ന് കണ്ടോളൂ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ ഞാനും അനിലും കൂടെ ഇന്ന് നേരെ വർക്ക് കഴിഞ്ഞ് പോയത് ആമ്പൽമാൻ്റെ സ്റ്റോറിലേക്കാണ്. സത്യം പറയാലോ, ഈ സ്റ്റോറിൽ പോയാൽ നിങ്ങൾ ഞെട്ടും. ഇതൊരു സാധാരണ സ്റ്റോറല്ല. ജർമ്മൻ കൾച്ചറിലെ ഒരു ചെറിയ ഭാഗം ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് അവർ ഈ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് പുള്ളി അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റോറിൽ കാണാൻ സാധിക്കും. ഭയങ്കര ക്യൂട്ട് ആൻഡ് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ. പക്ഷേ വില അല്പം കൂടുതലാണ്. ചോക്ലേറ്റ്, ബിയർ, പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഐസ് ട്രേ ആട്ടോ. എന്തൊക്കെ സാധനങ്ങളാണ് AMPELMANN എന്ന ക്യൂട്ട് ഐക്കണിനുള്ളതെന്നറിയോ? ഓപ്പണർ, മഗ്, പെൻസിൽ, ബുക്ക്, നമ്മളിടുന്ന കമ്മലും മാലയും വെള്ളം കുപ്പി വരെ ഇതിൻ്റെ പേരിലുണ്ട്. എനിക്കും അനിലിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ ഒരു വലിയ നഗരത്തിൻ്റെ ചെറിയൊരു സന്തോഷം നൽകുന്ന ഇടമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചോളം ഈ സ്റ്റോറ്. ജീവിതത്തിൽ ഒരുപാട് വലിയ സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളവരായിരിക്കും നമ്മൾ. പക്ഷെ ചെറിയതായ അനുഭവങ്ങളായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചിട്ടുണ്ടാവുക. AMPELMANN സ്റ്റോർ എന്നത് ഞങ്ങൾക്ക് അത്ര ഒരു വിസിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം. ബൈ.